Welcome to SREE MATHS. ഞാൻ ഇന്നിവിടെ PSCയുടെ വിവിധ മത്സര പരീക്ഷകൾക്ക് ചോദിച്ചിരിക്കുന്ന പോർഷൻസ് വിശദമായി ഡിസ്കസ് ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു വെരി ഇമ്പോർട്ടൻ്റ് ഷോർട്ട് കട്ടാണിത്. ഗോളങ്ങളുടെ അല്ലെങ്കിൽ അർദ്ധഗോളങ്ങളുടെ ആരങ്ങളുടെയോ വ്യാസങ്ങളുടെയോ അംശബന്ധം x is to y ആയാൽ അവയുടെ ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം x square is to y square ആയിരിക്കും. വക്രമുഖ വിസ്തീർണങ്ങളുടെ അംശബന്ധം x square is to y square ആയിരിക്കും. ഇത് ഗോളങ്ങളുടേതായാലും ഇത് തന്നെയാണ് ബാധകം. ഗോളങ്ങളുടെ ആരങ്ങളുടെ വ്യാസങ്ങളുടെ അംശബന്ധം എക്സ് is to Y ആയാൽ ഉപരിതല വിസ്തീർണത്തിൻ്റെ അംശബന്ധം x square is to y square ആണ്. ഗോളങ്ങളുടെ വ്യാസങ്ങളുടെ അംശബന്ധം എക്സ് is to Y ആയാൽ ഉപരിതല വിസ്തീർണത്തിൻ്റെ അംശബന്ധം x square is to y square ആയിരിക്കും. അതുപോലെ തന്നെ അർദ്ധഗോളങ്ങളുടെ, അർദ്ധഗോളം എന്ന് പറയുന്നത് നേരെ പകുതി, ഗോളത്തിൻ്റെ നേരെ പകുതി, അതിൻ്റെ ഹാഫ്. അർദ്ധഗോളങ്ങളുടെ ആരങ്ങളുടെ വ്യാസങ്ങളുടെ അംശബന്ധം എക്സ് is to Y ആയാൽ അവയുടെ ഉപരിതല വിസ്തീർണങ്ങളുടെയോ വക്രമുഖ വിസ്തീർണങ്ങളുടെയോ അംശബന്ധം x square is to y square ആയിരിക്കും. വ്യാപ്തങ്ങളുടെ അംശബന്ധം x cube is to y cube ആയിരിക്കും. അപ്പോൾ അർദ്ധഗോളങ്ങളുടെ ആയാലും ആരങ്ങളുടെ വ്യാസങ്ങളുടെയോ അംശബന്ധം എക്സ് is to Y ആയാൽ വ്യാപ്തങ്ങളുടെ അംശബന്ധം x cube is to y cube ആയിരിക്കും. ആരം എക്സ് മടങ്ങായാൽ വിസ്തീർണം എക്സ് സ്ക്വയർ മടങ്ങാകും, വ്യാപ്തം എക്സ് ക്യൂബ് മടങ്ങാകും. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത് ഓർത്തിരിക്കുക, ഒരു ഷോർട്ട് കട്ടാണ്. ഗോളങ്ങളുടെയോ അർദ്ധഗോളങ്ങളുടെയോ ആരങ്ങളുടെയോ വ്യാസങ്ങളുടെയോ അംശബന്ധം എക്സ് is to Y ആയാൽ അവയുടെ ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം x square is to y square ആയിരിക്കും. അവയുടെ വക്രമുഖ വിസ്തീർണങ്ങളുടെ അംശബന്ധം x square is to y square ആയിരിക്കും. വ്യാപ്തങ്ങളുടെ അംശബന്ധം x cube is to y cube ആയിരിക്കും. ആരം എക്സ് മടങ്ങായാൽ വിസ്തീർണം എക്സ് സ്ക്വയർ മടങ്ങാകും. ആരം എക്സ് മടങ്ങായാൽ വ്യാപ്തം എക്സ് ക്യൂബ് മടങ്ങാകും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കാൻ നിൽക്കണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് എങ്ങനെയാണെന്ന് ഓപ്ഷൻ നോക്കി മനസ്സിലാക്കി ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഗോളത്തിൻ്റെ ആരം 2 മടങ്ങ് വർദ്ധിച്ചാൽ അതിൻ്റെ വ്യാപ്തം എത്ര മടങ്ങാകും? അതായത് ഗോളത്തിൻ്റെ ആരം എക്സ് മടങ്ങ് വർദ്ധിപ്പിച്ചാൽ എക്സ് മടങ്ങായാൽ വ്യാപ്തം എക്സ് ക്യൂബ് മടങ്ങാകും. അപ്പോൾ വ്യാപ്തം എത്ര മടങ്ങാകും? ആരം എക്സ് ആണെങ്കിൽ വ്യാപ്തം എക്സ് ക്യൂബ്, ആരം 2 ആണെങ്കിൽ വ്യാപ്തം 2 ക്യൂബ്, അതായത് 8. എത്ര മടങ്ങാകും? 8 മടങ്ങ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഗോളത്തിൻ്റെ ആരം എക്സ് മടങ്ങായാൽ വ്യാപ്തം എക്സ് ക്യൂബ് മടങ്ങാകും. വിസ്തീർണം ചോദിച്ചെങ്കിൽ എത്ര മടങ്ങുമെന്ന് ചോദിച്ചാൽ എക്സ് സ്ക്വയർ ആയിരുന്നു. ഏത് വിസ്തീർണമായാലും, ഉപരിതല വിസ്തീർണമായാലും വക്രമുഖ വിസ്തീർണമായാലും.
ഗോളത്തിൻ്റെ ആരം 2 മടങ്ങ് വർദ്ധിച്ചാൽ അതിൻ്റെ വ്യാപ്തം എത്ര മടങ്ങാകും? നമ്മൾ ഇത് മാത്രം ഈ ഷോർട്ട് കട്ട് ഓർത്തിരുന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, മനക്കണക്കായിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ആരം 2 മടങ്ങായാൽ വ്യാപ്തം 2 ക്യൂബ് 8. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ആദ്യത്തെ ഗോളത്തിൻ്റെ വ്യാപ്തം V1 രണ്ടാമത്തെ ഗോളത്തിൻ്റെ വ്യാപ്തം V2 ആയാൽ V1 is to V2 എന്ന് പറയുന്നത് 4/3 പൈ R1 cube ആദ്യത്തെ ഗോളത്തിൻ്റെ വ്യാപ്തം is to 4/3 pi R2 cube. ഇത് രണ്ടിടത്തും ഒരുപോലെ വരുന്ന കട്ട് ചെയ്യുക. R1 cube is to R2 cube. അതെന്ന് പറയുന്നത് എത്ര തന്നിട്ടുണ്ട്? 27 is to 64. R1 cube is to R2 cube സമം 27 നമുക്ക് 3 ക്യൂബ് എന്ന് എഴുതാം, is to 4 cube 64. R1 cube is to R2 cube equal to 3 cube is to 4 cube. അപ്പോൾ നമുക്ക് R1 is to R2 എന്തെഴുതാം? എല്ലായിടത്തും ക്യൂബും കളഞ്ഞാൽ 3 is to 4. ആരങ്ങളുടെ രണ്ട് ഗോളങ്ങളുടെ ആരങ്ങളുടെ അംശബന്ധം R1 is to R2 ആയാൽ അതിൻ്റെ ഉപരിതല വിസ്തീർണത്തിൻ്റെ അംശബന്ധം R1 square is to R2 square ആണ്. ഉപരിതല വിസ്തീർണത്തിൻ്റെ അംശബന്ധം R1 square is to R2. ആ ഷോർട്ട് കട്ട് പറഞ്ഞിട്ടുണ്ട്. ഈക്വൽ ടു 3 സ്ക്വയർ is to 4 square, അതായത് 9 is to 16. Option C ആണ് ഉത്തരം. V1 is to V2 എന്ന് പറയുന്നത് 4/3 pi R1 cube is to 4/3 pi R2 cube. 4/3 pi R ക്യൂബിൻ്റെ വ്യാപ്തം 4 ബൈ ആദ്യത്തെ ഗോളത്തിൻ്റെ 4/3 pi R1 cube is to രണ്ടാമത്തെ ഗോളത്തിൻ്റെ 4/3 pi R2 cube. രണ്ടിടത്തും ഒരുപോലുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു. R1 cube is to R2 cube എത്ര തന്നിട്ടുണ്ട്? 27 is to 64 തന്നിട്ടുണ്ട്. അപ്പോൾ R1 cube is to R2 cube എന്ന് പറയുന്നത് 27 എന്ന് പറയുന്നത് 3, 3 ക്യൂബ് is to 4 cube. എല്ലായിടും ക്യൂബുണ്ട്, അതുകൊണ്ട് ആ ക്യൂബ് ആ പവറും കട്ട് ചെയ്താൽ മതി. R1 is to R2 എന്ന് പറയുന്നത് 3 is to 4 ആണ്. ആരങ്ങളുടെ രണ്ട് ഗോളങ്ങളുടെ ആരങ്ങളുടെ അംശബന്ധം R1 is to R2 3 is to 4 ആയാൽ ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം R1 square is to R2 square ആണ്. ആ ഷോർട്ട് കട്ടിൽ ആദ്യം പറയുന്നുണ്ട്. That is 3 square is to 4 square, 9 is to 16. Option C ആണ് ഉത്തരം. വൃത്തവലയം അല്ലെ സർക്കുലർ റിങ് നോക്കുക. ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയ സർക്കിളിൻ്റെ ആരം സ്മാൾ ലെറ്റർ ആറും വലിയ സർക്കിളിൻ്റെ ആരം ക്യാപിറ്റൽ ആറും ആയാൽ വൃത്തവലയത്തിൻ്റെ വിസ്തീർണം pi capital R square minus pi r square. അതായത് പൈ ഇഞ്ഞ് കോമൺ ആയിട്ട് വെളിയിലെടുത്താൽ pi into capital R square minus small r square. ബാഹ്യാരം 11 സെൻറ്റിമീറ്ററും ആന്തരാരം 10 സെൻറ്റിമീറ്ററും ഉള്ള വൃത്തവലയത്തിൻ്റെ വിസ്തീർണം എത്ര? അതായത് പൈ ഇൻറ്റു 11 സ്ക്വയർ മൈനസ് 10 square, capital R square minus small r square. Capital R ഇവിടെ 11 തന്നിട്ടുണ്ട്, സ്മോൾ ആർ 10 തന്നിട്ടുണ്ട്. അതായത് പൈ ഇൻറ്റു 121 മൈനസ് 100. അതായത് പൈ ഇൻറ്റു 21. പൈയുടെ വില 22/7 3.14 എടുക്കാം. ഇവിടെ 22/7 എടുത്താൽ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. 22/7 ഇൻറ്റു 21, 7 3, 22 3, അതായത് 66 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് ആന്തരഹാരം ആറും ബാഹ്യാരം ക്യാപിറ്റൽ ആറുമുള്ള വൃത്തവലയത്തിൻ്റെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ pi into capital R square minus small r square. ഇവിടെ ബാഹ്യാരം 11 സെൻറ്റിമീറ്റർ ആന്തരഹാരം 10 സെൻറ്റിമീറ്റർ ഉള്ള വൃത്തവലയത്തിൻ്റെ വിസ്തീർണം എത്ര? Pi into capital R square, 11 square minus 10 square, 121 minus 100, അതായത് 21. പൈ ഇൻറ്റു 21, അതായത് പൈയുടെ വില ഇട്ട് കൊടുക്കുന്നു 22/7 3.14 വേണം. 22/7 ഇട്ടാൽ ഇവിടെ കട്ട് ചെയ്തു 7 21 കൂടെ 22 ഗുണം 3 66 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 1 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു ലഡു 1 രൂപയ്ക്ക് വിൽക്കുന്നു എങ്കിൽ 2 സെൻറ്റിമീറ്റർ ആരമുള്ള ലഡുവിൻ്റെ വില എത്ര? അതായത് ഇവിടെ വില നിശ്ചയിക്കുന്ന വ്യാപ്തം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആരം 2 സെൻറ്റിമീറ്റർ ആകുമ്പോൾ വ്യാപ്തം 2 ക്യൂബ് മടങ്ങാകുന്നു, അതായത് 8. അതായത് 1 രൂപ നിരക്കിലാണല്ലോ, 1 × 8, 8 രൂപ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. കൂടി പറയാം, 1 സെൻറ്റിമീറ്ററിൽ ആരമുള്ള ഒരു ലഡു 1 രൂപയ്ക്ക് വിൽക്കുന്നുവെങ്കിൽ 2 സെൻറ്റിമീറ്റർ ആരമുള്ള ലഡു ഗോളാകൃതിയിലായിരിക്കുമല്ലോ, വില എന്തായിരിക്കും? വില നിശ്ചയിക്കുന്ന വ്യാപ്തത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഉള്ളളവ് അല്ലെ വ്യാപ്തം. അതായത് ആരം 2 സെൻറ്റിമീറ്റർ ആകുമ്പോൾ വ്യാപ്തം 2 ക്യൂബ് മടങ്ങാകും, അതായത് 8. 1 രൂപ നിരക്കിലാണല്ലോ, 1 × 8, 8 രൂപ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഇട്ടിട്ടുണ്ട്. SREE MATHSൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.